പാരമ്പര്യ ശൈലി നിലനിർത്തിക്കൊണ്ട് തന്നെ നൂതനമായ രീതിയിലുള്ള ആയുർവേദ ചികിത്സാ വിഭാഗം ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ponnani മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ നാടമുറിച്ച് ബെൻസി ആയുർവേദ ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ട വ്യക്തികളും നാട്ടുകാരും ജീവനക്കാരും ഉൾപ്പെടെ പരിപാടിയിൽ പങ്കാളികളായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സൗജന്യ യൂറിക് ആസിഡ് പരിശോധനയും മരുന്നുകൾക്ക് വിലക്കുറവും ഏർപ്പെടുത്തിയിരുന്നു. Doctor Irfana Iqbal Changampally B A M S തിങ്കൾ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകുന്നേരം അഞ്ചര വരെയും വ്യാഴം മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ കാലത്ത് പത്ത് മുതൽ വൈകിട്ട് അഞ്ചര വരെയും രോഗികളെ പരിശോധിക്കുന്നതാണ്. പരമ്പരാഗതമായ കഷായം, ലേഹ്യം, ചൂർണം, തൈലങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആധുനിക രീതിയിലുള്ള ഗുളികകൾ, സിറപ്പുകൾ, ക്രീമുകൾ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും ബെൻസി ആയുർവേദയുടെ സവിശേഷതയാണെന്ന് അധികൃതർ പറഞ്ഞു. മർമ്മക്കെട്ട്, നസ്യം, അഗ്നികർമ്മ, ഹിജാമ, തലപ്പൊതിച്ചിൽ ചികിത്സകൾക്ക് പുറമെ വെരിക്കോസിനുള്ള ചികിത്സ, സ്ത്രീകളുടെയും കുട്ടികളുടെയും രോഗങ്ങൾക്കുള്ള ചികിത്സ, എല്ല്, പേശി, സന്ധിവേദനകൾക്കുള്ള ബാൻഡേജ്, വസ്തികൾ, സമ്പൂർണ്ണ പ്രസവരക്ഷാ കിറ്റ് തുടങ്ങിയവയും ബെൻസി ആയുർവേദയിൽ ലഭ്യമാണ്.
ഇപ്പോൾ ബെൻസി പോളിക്ലിനിക്കിൽ നമ്മൾ പുതിയതായിട്ട് ബെൻസി ആയുർവേദ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആയുർവേദ ആയുർവേദ രീതിയിലുള്ള ഫേഷ്യലും മസാജസും മറ്റ് ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ക്രീമുകളും ഇതൊക്കെ യൂസ് ചെയ്ത് വരുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റെ പാർശ്വഫലങ്ങൾക്കൊക്കെ ഒരു തടയിടാനെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് അതിൻ്റെ എഫക്റ്റൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ആ ഈ ഫേഷ്യൽസൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒട്ടുമിക്ക പേർക്കും അറിയുന്നതായിരിക്കും. അതുകൂടാതെ വേദനകളുടെ കാര്യങ്ങളാണെങ്കിലും ഈ പെയിൻ കില്ലേഴ്സ് കൂടുതലായി കഴിച്ചിട്ട് മറ്റ് ഓർഗൻസിനെ ബാധിക്ക ബാധിച്ച് തുടങ്ങുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അപ്പോൾ അതിനും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഒരുപാട് ഇവിടെ ലഭ്യമാണ്. മസാജസും നസ്യമൊക്കെ ഇവിടെ ലഭ്യമാണ്.
Administration manager Rini Anilkumar, business development manager Sharon, operation manager Ashwin Salas, accounts manager Shafeeq, P R O Shanavas തുടങ്ങിയവർ പരിപാടി നിയന്ത്രിച്ചു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.